നാളെ വരാനിരിക്കുന്ന യു എസ് തൊഴിൽ ഡാറ്റക്കായി വിപണി കാത്തിരിക്കുമ്പോൾ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന പന്തയം യു എസ് ഡോളറിനെ ദുർബലമാക്കുകയും സ്വർണ്ണ വിപണിയെ മുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.